ഭദ്രകാളി സങ്കല്പത്തിന്റെ മൂലസ്ഥാനമായ കൊടുങ്ങല്ലൂർ കാവിൽ കുടികൊള്ളും മഹാകാളിയുടെ ശക്തി സ്വരൂപമായ ഏഴംകുളത്തമ്മ. ഏഴംകുളത്തമ്മയുടെ തിരുവുത്സവം കുംഭഭരണി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിൽ. തിരുവുത്സവത്തിന്റെ ഒന്നാം ദിവസമായ മാർച്ച് മൂന്ന് തിങ്കളാഴ്ച അശ്വതി നാളിൽ രാവിലെ ഒൻപത് മണിക്ക് മലക്കുട എഴുന്നള്ളത്ത്. രാത്രി ഏഴ് മുപ്പത് മുതൽ വിവിധ കലാപരിപാടികൾ. തിരുവുത്സവത്തിന്റെ രണ്ടാം ദിവസമായ മാർച്ച് നാല് ചൊവ്വാഴ്ച ഭരണി നാളിൽ വൈകിട്ട് പത്ത് കരകളിൽ നിന്നുള്ള വർണ്ണാഭമായ കെട്ടുകാഴ്ച തിരുവെഴുന്നള്ളത്ത്. രാത്രി എട്ട് മുപ്പത് മുതൽ തട്ട ഒരുപുറത്ത് ഭഗവതിക്ക് എതിരേൽപ്പ്. ഒൻപത് മുതൽ ദക്ഷിണേന്ത്യയിലെ പ്രശസ്ത സംഗീത സംവിധായകനും സിനിമാ പിന്നണി ഗായകനുമായ ജാസി ഗിഫ്റ്റ് നയിക്കുന്ന തിരുവനന്തപുരം ജെ ബി ഓർക്കസ്ട്രയുടെ സൂപ്പർ ഹിറ്റ് ഗാനമേള. രാത്രി ഒരു മണി മുതൽ ഫ്ലവേഴ്സ് ചാനലിലെ ഇതൈറ്റം വേറെ എന്ന കോമഡി ഷോയിലൂടെ വൈറലായ കലാകാരന്മാർ അണിനിരക്കുന്ന കൊച്ചിൻ കലാരസികയുടെ ഫീൽ ഗുഡ് കോമഡി ഷോ. വെളുപ്പിന് നാലിന് ആലുവിളക്ക്, ഗരുഡൻ തൂക്കം, തിരുവെഴുന്നള്ളത്ത്. തിരുവുത്സവത്തിന്റെ മൂന്നാം ദിവസമായ മാർച്ച് അഞ്ചാം തീയതി രാവിലെ ആറ് മുതൽ ചരിത്രപ്രസിദ്ധമായ വഴിപാട് തൂക്കം, ഏഴംകുളം തൂക്കം. സന്താന സൗഭാഗ്യത്തിനായി ഭക്തജനങ്ങൾ ഏഴംകുളത്തമ്മയ്ക്ക് നേർന്ന നേർച്ച. രണ്ട് ദിനരാത്രങ്ങളിലായി ഇടതടവില്ലാതെ വഴിപാട് തൂക്കങ്ങൾ. എല്ലാ ഭക്തജനങ്ങളെയും ഏഴംകുളത്തമ്മയുടെ തിരുവുത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.